Audio Jungle.
നമസ്കാരം. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ഐശ്വര്യ രാജി. സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ്: ആവേശത്തോടെ വോട്ട് ചെയ്ത് കുട്ടികൾ. തൈക്കാട്ടുശ്ശേരി ALP സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് നടപടികൾ കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കിക്കൊണ്ടാണ് ഇലക്ഷൻ നടത്തപ്പെട്ടത്. പത്രിക സമർപ്പണം, പ്രചാരണം, വോട്ടെടുപ്പ് പ്രവർത്തനങ്ങൾ, വോട്ടെണ്ണൽ എന്നിവ നടന്നത് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. നാലാം ക്ലാസ്സിലെ ശ്രീദുർഗ ഇ 22 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്. വൈദ്യരത്നം ആയുർവേദ കോളേജിലെ ബാലചികിത്സാ വിഭാഗത്തിന്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കായി നടന്നു. ഡോക്ടർ അരുൺ വാര്യർ, ഡോക്ടർ ലീനറ്റ് റോസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പരിസ്ഥിതിയെ ഹരിതാഭമാക്കാൻ കൊച്ചുകൂട്ടുകാർ. മണ്ണും കമ്പോസ്റ്റും ചേർത്ത് കുട്ടികൾ ഉണ്ടാക്കിയ വിത്ത് ബോൾ വിദ്യാലയത്തിനടുത്തുള്ള തരിശുഭൂമിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും എറിഞ്ഞു. നാളെ ഇത് നമ്മുടെ ഭൂമിയെ പച്ചപ്പുതപ്പിക്കട്ടെ. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.